മുട്ട് വരെയുള്ള വലിയ നീണ്ട ജുബ്ബ, താടി, ഷോൾഡർ വരെ വളർന്നു നടക്കുന്ന മുടി, അങ്ങനെയൊക്കെ ഒരു ബുദ്ധിജീവി പരിവേഷമാണ് എനിക്കുള്ളത്. അങ്ങനെ ഞാൻ നേരെ ഈ ഗേറ്റിൻ്റെ അവിടെ ചെന്ന് മെല്ലെ ഗേറ്റ് തുറന്നു. അപ്പം ഞാൻ ഈ വീട്ടിലേക്കാണ് നോക്കിയാണ് വരണത്.
ആ.
പെട്ടെന്ന് ഇതിൻ്റെ നേരെ തന്നെ ഒരു ഓലക്കുടിൽ ഉണ്ട്. ആ ഇഷ്ടിയൊക്കെ വെച്ച് കെട്ടിയ ഒരു ഓലക്കുടിൽ. അവിടെ നിന്ന് ഒരു കയ്യടിയായിട്ട് കൈ കൊണ്ട് ആരോ ഇങ്ങനെ ഇങ്ങനെ തട്ടണ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ സാക്ഷാൽ ഭരതേട്ടൻ അവിടെ നിൽക്കുകയാണ്. ഇങ്ങനെ വിളിച്ചെന്നെ.
ഉം.
അങ്ങനെ ഞാൻ അടുത്തേക്ക് ചെന്നു. എന്താ എന്ന് ചോദിച്ചു. ഞാൻ ഈ സ്ക്രിപ്റ്റ് എടുത്ത് ഇങ്ങനെ കാണിച്ചപ്പോൾ പുള്ളി അകത്തേക്ക് കയറി അവിടെ ഇരുന്നു. അപ്പം ഞാൻ ഇത് കൊണ്ടേ വെച്ചു. അപ്പോൾ അവിടെ ഒരാൾ നിന്നൊരു ഏതോ ഒരു പെയിൻറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കഴുത്തിലൊരു രുദ്രാക്ഷ ചരടി കെട്ടിയ ഒരു ചെറുപ്പക്കാരൻ. അപ്പം അയാളെ എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി. എനിക്കൊരു പരിചയമുള്ള ഒരാളാണ്. അങ്ങനെ നോക്കിയിട്ട് ഞാനിപ്പോൾ ഇത് മേശയിലേക്ക് വെച്ചു. ചോദിച്ചു എന്താ ഇതെന്ന് ചോദിച്ചു. ഒരു സ്ക്രിപ്റ്റാണ് പറഞ്ഞു. സ്ക്രിപ്റ്റോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഭരതേട്ടൻ ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കി, പുകവലിക്കുന്നുണ്ട്. അങ്ങനെ ഒരു മൂന്നാല് പേജ് ഇങ്ങനെ മറിച്ച് നോക്കി. അതിങ്ങനെ അതിൽ കൂടെ കണ്ണോടിച്ചിട്ട് എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിച്ചു, ഇതിനു മുമ്പ് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ആദ്യമായിട്ട് എഴുതിയാണോ. എന്താ പേര് എന്ന് ചോദിച്ചു. ഞാൻ ജോയി എന്നാണ്. എവിടെ വീട്? ആലുവയിലാണ് പറഞ്ഞു. ആ ആ കുറേ നേരം എൻ്റെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ വീട് വലിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പം ഞാനീ പൂച്ചയുടെ ഒക്കെ ഒരവസ്ഥയിൽ കുറച്ചു നേരം നോക്കി നിന്നിട്ട് അങ്ങോട്ട് നോക്കും, പിന്നെ ഇങ്ങോട്ട് നോക്കും, വീണ്ടും നോക്കുമ്പോഴും എന്നെ തന്നെ നോക്കിയിരിക്കുകയാണ്.
എങ്ങനെ ഓടി രക്ഷപ്പെടാം.
രക്ഷപ്പെടാം എന്നുള്ളൊരവസ്ഥയിൽ ഞാൻ നിൽക്കുകയാണ്. അങ്ങനെ പറഞ്ഞ് ഇതിവിടെ ഇരിക്കട്ടെ, ഏ ഞാൻ ആലുവയിൽ വരുന്നുണ്ട്, ഇത് നിങ്ങളുടെ അഡ്രസ്സ് പറയും. നമ്പറൊക്കെ എനിക്ക് ഫോൺ നമ്പറൊന്നുമില്ല, വേഗം അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പം ഞാൻ വിളിക്കാം കേട്ടോ എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അതെടുത്ത് മേശയുടെ ഉള്ളിലേക്ക് ഡ്രോയിലേക്ക് വെച്ചു.
മുഖചിത്രം, സാന്ത്വനം, ഈ രണ്ട് സിനിമയ്ക്ക് മുൻപ് തിരക്കഥ എഴുതിയിട്ടുണ്ട്.
തിരക്കഥ എഴുതിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു തിരക്കഥ എഴുത്ത് ശ്രമം നടത്തിയിട്ടുണ്ട്. ദൂരദർശൻ മാത്രമുള്ളൊരു കാലം ഉണ്ടായിരുന്നു.
ആ,
ഈ അപ്പോൾ ഈ ദൂരദർശനിൽ ഇടയ്ക്ക് ഒരു പ്രോഗ്രാം കഴിഞ്ഞ് അടുത്ത പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് വരുന്ന ഒരു മിനിറ്റ് ഗ്യാപ്പിലൊക്കെ ഒരു സ്ട്രിപ്പ് പോലെ ഒരു ഇത് കാണിക്കും, ചെറിയ സ്റ്റോറി കാണിക്കും.
ചെറിയ സ്റ്റോറി.
അതായത് ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൻ്റെ ബോർഡ് റോഡിൽ വെച്ചിരിക്കുന്നു. ഈ എന്തെങ്കിലും പരസ്യമായിട്ട് പോണ ആൾക്കാർ അതിൻ്റെ ആ ഹോസ്പിറ്റലിൻ്റെ ബോർഡിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് ഈ പരസ്യത്തിൻ്റെ പേപ്പർ ഒട്ടിച്ചിട്ട് പോകും.
അപ്പോൾ ഒരു ആക്സിഡന്റ് ആയിട്ട് അടുത്ത ഹോസ്പിറ്റലുണ്ടോ എന്ന് അന്വേഷിച്ച് വരുന്നത് നോക്കുമ്പോൾ ഈ ഇത് കാണൂല, ഹോസ്പിറ്റലിന്റെ ബോർഡ് കാണൂല.
ഹോസ്പിറ്റലിലെ ബോർഡ് കാണൂല.
അപ്പോൾ അത് കാരണം ഒരാൾ മരണപ്പെടാൻ വരെ ഇടയാക്കാം. അപ്പൊ അങ്ങനെയുള്ള അബദ്ധങ്ങൾ നിങ്ങളായിട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്ന പോലെയുള്ള ചെറിയ ഒരു മിനിറ്റിലൊക്കെ തീരുന്ന ഒരു സ്ട്രിപ്പുകൾ.
ഉം, ഉം.
അപ്പോൾ എന്നോട് ഈ ബോബി ഒരു ദിവസം കണ്ടപ്പോൾ പറഞ്ഞ്, ഞാൻ ഈ ദൂരദർശനിൽ ഇങ്ങനെ സ്ട്രിപ്പ് ഇടുന്നുണ്ട്, അതിൻ്റെ ഒരു കോൺട്രാക്ട് എടുത്തിട്ടുണ്ട്, അപ്പോൾ നീ അതിൻ്റെ സ്ട്രിപ്പുകൾ കുറച്ച് ഷൂട്ട് ചെയ്യണം, അതൊക്കെ ആളുകൾ തന്നെ വെച്ച്, ആർട്ടിസ്റ്റുകളെ വെച്ച്, അല്ലെങ്കിൽ അഭിനയിക്കാൻ ആഗ്രഹമുള്ള ആളുകളെ വെച്ച് ഷൂട്ട് ചെയ്യാം, നമുക്ക് സ്ക്രിപ്റ്റ് ഷൂട്ട് ചെയ്തെടുക്കുന്നു.
ഒരു വൺ മിനിറ്റ് സ്ക്രിപ്റ്റ് അത് ഷൂട്ട് ചെയ്ത് നമ്മളെടുക്കും.
അങ്ങനെ മദ്രാസിൽ ചെന്ന് അവനോടൊരു വീട് ഉണ്ട്, വാടകയ്ക്ക് ഒരു വീട് എടുത്തിട്ടുണ്ട്, വലിയ സൗകര്യമുള്ള വീടാണ്, കെ കെ നഗറിൽ കെ കെ നഗറിൽ.
ആ എവിടെയായിരുന്നു അത്? മദ്രാസ് കേക്ക്.
അപ്പോൾ അവിടെ അന്ന് നാനയിലൊരു റിപ്പോർട്ടറായിരുന്ന കുഞ്ഞുമോൻ എന്ന് പറഞ്ഞ ഒരാളും അവിടെ ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുഞ്ഞുമോൻ കാലത്തെ ന്യൂസൊക്കെ അന്വേഷിച്ച് പോകും. അപ്പം ഞാൻ വേറെ പണിയൊന്നുമില്ലല്ലോ, അവിടെ തന്നെ ഇരിക്കുകയാണ്, പുറത്തേക്കെങ്കിലും പോകേണ്ട കാര്യമില്ല. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ആ വീടിൻ്റെ അവിടെ നിന്ന് നടന്ന് റോഡ് സൈഡിലേക്ക് വരുമ്പോൾ അവിടെ ഒരു തലശ്ശേരിക്കാരൻ ഒരാളുടെ ഒരു ചായക്കടയുണ്ട്. അവിടെ വന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ആണ് തിരിച്ചു പോയിരുന്നിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം പോകുമ്പോണ്ട് ഇതിൻ്റെ തൊട്ടിപ്പുറത്ത്, ആ റോഡിൻ്റെ ഇപ്പുറത്തെ കാണയിൽ ഒരു മലയാള സിനിമയുടെ ഒരു പെയിൻറ്റിങ് കിടക്കുന്നു. പോസ്റ്ററല്ല, പെയിന്റ് ചെയ്ത ഒരിതാണ്. അതൊരു കാണയിൽ ഇങ്ങനെ മറിഞ്ഞ് വീണ് കിടക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചത് മലയാള സിനിമയാണല്ലോ. അങ്ങനെ ഞാനൊരു കോ ഒരു കമ്പൊക്കെ എടുത്തിട്ട് ആ ഇത് ഇങ്ങനെ പൊക്കി നോക്കിയപ്പോൾ അത് ഗോപിച്ചേട്ടൻ ഇങ്ങനെ ജലജയുടെ കഴുത്തിന് ഇങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കുന്ന ഒരു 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 സ്റ്റില്ലാണ്.
ഉം, ഉം.
അത് പോസ്റ്ററല്ല, അതൊരു പെയിന്റിങ് ആണ്, പെയിന്റിൽ വരച്ചിരിക്കുന്നതാണ്. ഡിസൈൻ ചെയ്യാൻ വേണ്ടി അല്ല അല്ല പോസ്റ്റർ ചെയ്യാൻ വേണ്ടി വരച്ച ഇതാണ്. അത് പിന്നീട് ഇവിടെ പോസ്റ്ററൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ ഞാൻ ആലോചിച്ചത് ഇങ്ങനെ ഇവിടെ വന്നു ഈ തമിഴ്നാട്ടിൽ ഇങ്ങനെയാണ്.
ആ.
അപ്പൊ ഞാൻ അതിന്റെ തൊട്ടടുത്ത വീട്ടിലേക്ക് നോക്കി. ആ തൊട്ടടുത്ത വീട്ടിലേക്ക് നോക്കിയപ്പോ ഒരു വലിയ രണ്ട് നല്ല വീടാണ്, മനോഹരമായൊരു വീട്. അപ്പൊ ഞാനിപ്പുറത്ത് ചായക്കടക്കാരനോട് ചോദിച്ചത് ഇത് ആരുടെ വീടാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞത് അത് cinema ഡയറക്ടർ ഭരതന്റെ വീടാന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഭരതേട്ടൻ ഇവിടെയാണ് താമസിക്കുന്നതെന്ന് അറിയുന്നത്. അപ്പൊ എനിക്കൊരു ആഗ്രഹം, എങ്ങനെയെങ്കിലും ഭരതേട്ടനൊന്ന് പരിചയപ്പെടണം. അങ്ങനെ ഞാൻ ആലോചിച്ച് ഈ അഭിനയിക്കാൻ ചാൻസ് എന്ന് പറഞ്ഞ് ചെന്നാൽ ചിലപ്പോൾ മൈൻഡ് ചെയ്യില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു നൂറ് പേരെങ്കിലും അഭിനയിക്കാൻ അവസരം ചോദിച്ച് ചെല്ലും.
ഓ.
അപ്പോൾ ഒരു പണി ചെയ്യാം, ഒരു സ്ക്രീൻ പ്ലേ എഴുതാം. ഏ അങ്ങനെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു തോട്ട് വെച്ചിട്ട് ഞാനിരുന്ന ഇപ്പം എങ്ങനെയാ സ്ക്രീൻ പ്ലേ എഴുതേണ്ടതെന്നൊന്നും എനിക്കറിയില്ല.
ഉം.
ഞാനങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിയ ഈ നേരത്തെ പറഞ്ഞ cinema കണ്ട് കഥ പറഞ്ഞിട്ടുള്ളൊരു ശീലമുണ്ടല്ലോ, അതേപോലെ ഒരു സീ സ്ക്രിപ്റ്റ് എഴുതുകയാണ്.
ആ ആ ആ
ആകെ ഒരു മുപ്പത്തിരണ്ട് സീനോളം അതുള്ളൂ.
അതുമായിട്ട് അപ്പൊ അന്നത്തെ എൻ്റെ രൂപം എന്ന് പറഞ്ഞാൽ മുട്ട് വരെയുള്ള വലിയ നീണ്ട ജുബ്ബ, താടി, ഷോൾഡർ വരെ വളർന്നു നടക്കുന്ന മുടി, അങ്ങനെയൊക്കെ ഒരു ബുദ്ധിജീവി പരിവേഷമാണ് എനിക്കുള്ളത്. അങ്ങനെ ഞാൻ നേരെ ഈ ഗേറ്റിൻ്റെ അവിടെ ചെന്ന് മെല്ലെ ഗേറ്റ് തുറന്നു. അപ്പൊ ഞാൻ ഈ വീട്ടിലേക്കാണ് നോക്കിയാണ് വരണത്.
ആ.
പെട്ടെന്ന് ഇതിൻ്റെ നേരെ തന്നെ ഒരു ഓലക്കുടിൽ ഉണ്ട്. ആ ഇഷ്ടിയൊക്കെ വെച്ച് കെട്ടിയ ഒരു ഓലക്കുടിൽ. അവിടെ നിന്ന് ഒരു കയ്യടിയായിട്ട് കൈ കൊണ്ട് ആരോ ഇങ്ങനെ ഇങ്ങനെ തട്ടണ കണ്ടിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ സാക്ഷാൽ ഭരതേട്ടൻ അവിടെ നിൽക്കുകയാണ്. ഇങ്ങനെ വിളിച്ചെന്നെ.
ഉം.
അങ്ങനെ ഞാൻ അടുത്തേക്ക് ചെന്നു. എന്താ എന്ന് ചോദിച്ചു. ഞാൻ പോയി സ്ക്രിപ്റ്റ് എടുത്ത് ഇങ്ങനെ കാണിച്ചപ്പോൾ പുള്ളി അകത്തേക്ക് കയറി അവിടെ ഇരുന്നു. അപ്പം ഞാൻ ഇത് കൊണ്ടേ വെച്ചു. അപ്പൊ അവിടെ ഒരാൾ നിന്നൊരു ഏതോ ഒരു പെയിന്റിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കഴുത്തിലൊരു രുദ്രാക്ഷ ചരടി കെട്ടിയ ഒരു ചെറുപ്പക്കാരൻ. അപ്പൊ അയാളെ എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി. എനിക്കൊരു പരിചയമുള്ള ഒരാളാണ്. അങ്ങനെ നോക്കിയിട്ട് ഞാനിപ്പോൾ ഇത് മേശയിലേക്ക് വെച്ചു. ചോദിച്ചു എന്താ ഇതെന്ന് ചോദിച്ചു. ഒരു സ്ക്രിപ്റ്റാണ് പറഞ്ഞു. സ്ക്രിപ്റ്റോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കി. പുകവലിക്കുന്നുണ്ട്. അങ്ങനെ ഒരു മൂന്നാല് പേജ് ഇങ്ങനെ മറിച്ച് നോക്കി. അതിങ്ങനെ അതിൽ കൂടെ കണ്ണോടിച്ചിട്ട് എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിച്ചു, ഇതിനു മുമ്പ് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ടോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ആദ്യമായിട്ട് എഴുതിയാണോ. എന്താ പേര് എന്ന് ചോദിച്ചു. ഞാൻ ജോയി എന്നാണ്. എവിടെ വീട്? ആലുവയിലാണ് പറഞ്ഞു. ആ ആ കുറേ നേരം എൻ്റെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ വീട് വലിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പം ഞാനീ പൂച്ചയുടെ ഒക്കെ ഒരവസ്ഥയിൽ കുറച്ചു നേരം നോക്കി നിന്നിട്ട് അങ്ങോട്ട് നോക്കും, പിന്നെ ഇങ്ങോട്ട് നോക്കും, വീണ്ടും നോക്കുമ്പോഴും എന്നെ തന്നെ നോക്കിയിരിക്കുകയാണ്.
എങ്ങനെ ഓടി രക്ഷപ്പെടാം.
രക്ഷപ്പെടാം എന്നുള്ളൊരവസ്ഥയിൽ ഞാൻ നിൽക്കുകയാണ്. അങ്ങനെ പറഞ്ഞ് ഇതിവിടെ ഇരിക്കട്ടെ, ഏ ഞാൻ ആലുവയിൽ വരുന്നുണ്ട്, ഇത് നിങ്ങളുടെ അഡ്രസ്സ് പറയും. നമ്പറൊക്കെ എനിക്ക് ഫോൺ നമ്പറൊന്നുമില്ല, വേഗം അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പം ഞാൻ വിളിക്കാം കേട്ടോ എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അതെടുത്ത് മേശയുടെ ഉള്ളിലേക്ക് ഡ്രോയിലേക്ക് വെച്ചു. അന്ന് ഞാൻ തിരിഞ്ഞ് നടന്നപ്പോഴത്തേക്കും വീണ്ടും കൈകൊട്ടി വിളിച്ചെന്ന് വീണ്ടും വരാൻ പറഞ്ഞു. ഞാൻ ചെന്നു സ്ക്രിപ്റ്റ് എടുത്ത് തന്നിട്ട് പറഞ്ഞു, ഇതിവിടെ വെച്ചാൽ ചിലപ്പോൾ പല ഇതിനകത്തൊക്കെ ആയി ഇത് ചിലപ്പോൾ മിസ്സായി പോകും, അതുകൊണ്ട് ഇത് കയ്യിൽ വെച്ചോ, ഞാൻ അടുത്ത സെപ്റ്റംബറിൽ ആലുവ പാലസിൽ വരുന്നുണ്ട്, അപ്പോൾ എന്നെ കൺ വന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആലുവ പാലസിലോട്ടൊന്നും നമ്മളങ്ങനെ പുറത്തുനിന്നുള്ള സ്ട്രേഞ്ചേഴ്സിനൊന്നും കേറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഭരതേട്ടനൊരു കാർഡ് എടുത്തിട്ട് ആ കാർഡിൽ സൈൻ ചെയ്തു. സൈൻ ചെയ്തിട്ട് എനിക്ക് തന്നിട്ട് പറഞ്ഞു ഇത് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു പോന്നു. അങ്ങനെ ആണ് എൻ്റെ ആദ്യത്തെ തിരക്കഥ എഴുത്ത്. പിന്നെ ഞാൻ ആലുവ പാലസിൽ ഈ സെപ്റ്റംബറിലും ഒക്ടോബറിലും നവംബറിലും ഒക്കെ പോയി നോക്കി. പക്ഷെ അവിടെ യാതൊരു ഇൻഫർമേഷനും ഇല്ല, ഇങ്ങനെ ഭരതേട്ടൻ വരുന്നു എന്ന് പോലുള്ള ഒരു ഇൻഫർമേഷൻ ഇല്ല.
അന്ന് ആ കുടില് രുദ്രാക്ഷം കെട്ടിയ ഒരാളുണ്ടായിരുന്നുള്ളൂ, അതാരായിരുന്നു?
ആ രുദ്രാക്ഷം കെട്ടിയിരുന്ന ആളാണ് പിന്നീട് പ്രശസ്തനായ ഡയറക്ടർ ജയരാജ്.
പക്ഷെ ജയരാജ് ഒരിക്കലും ജയരാജിന്റെ ചിത്രങ്ങൾക്ക് പെയിന്റിങ് ചെയ്തിട്ടുണ്ടോന്ന് അറിയില്ല.
ജയരാജ് ആദ്യം ചെയ്യാനിരുന്ന ആൻഡമാൻ ദ്വീപിലോ മറ്റോ വെച്ച് ചെയ്യാനിരുന്നതിൻ്റെ ഫുൾ സ്കെച്ചും സംഭവങ്ങളും അത് എല്ലാം പടമായിട്ട് തന്നെ വരച്ചിട്ടുണ്ടായിരുന്നു അത്.
പിന്നീട് ഭരതേട്ടനെ എപ്പോഴാണ് കണ്ട?
പിന്നീട് ഭരതേട്ടനെ കാണുന്ന വെച്ചാൽ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ cinema തിരക്കഥകളൊക്കെ എഴുതി ലളിത ചേച്ചി എൻ്റെ മൂന്നോ നാലോ സിനിമകളിലൊക്കെ അഭിനയിച്ച് കഴിഞ്ഞൊരു സമയത്ത് ഒരു ദിവസം ഞാൻ ചെറുതുരുത്തി ഗസ്റ്റ് ഹൗസിലിരുന്ന് സത്യനന്തിക്കാടിൻ്റെ സമൂഹം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവിടുത്തെ വാച്ചർ മാമുക്ക വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളെ ഭരതേട്ടൻ അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങേയറ്റത്ത് പ്രൊഡ്യൂസർ വി ബി കെ മേനോൻ്റെ റൂമാണ്. അപ്പോൾ ദേവാസുരം ഷൂട്ടിംഗ് നടക്കുന്ന സമയമാണ്. അങ്ങനെ ഞാൻ പറവൂർ ഭരതനായിരിക്കുമെന്ന് വിചാരിച്ചു. കാരണം പറവൂർ ഭരതൻ എൻ്റെ ഫാദറിൻ്റെ സുഹൃത്താണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ എന്നെ കാണുമ്പോൾ അപ്പൻ എങ്ങനെയുണ്ട്, ആരോഗ്യപരമായിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ഭരതേട്ടൻ ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഭരതേട്ടനായിരിക്കും എന്ന് വിചാരിച്ചാൽ ഞാൻ വളരെ ഈസി ആയിട്ട് അങ്ങോട്ട് ചെല്ലണേ. ചെന്ന് നോക്കുമ്പോഴാണ് ഡയറക്ടർ ഭരതേട്ടനാണെന്ന് അറിയുന്നത്. അപ്പൊ ഞാനൊന്ന് ഞെട്ടി, എൻ്റെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോൾ ഭരതേട്ടനെ എന്നെ ഒന്ന് നോക്കിയിട്ട് വി ബി കെ മേനോനെ നോക്കി. നോക്കിയപ്പോഴത്തേക്ക് മേനോന് മനസ്സിലായി എനിക്ക് എന്നെ മനസ്സിലായിട്ടില്ല എന്ന്. അപ്പോൾ വി കെ മേനോൻ പറഞ്ഞു, ഇതാണ് പള്ളാശ്ശേരി എന്ന് പറഞ്ഞു. ആ അപ്പൊ എന്നെ അടിമുടി ഒന്ന് നോക്കിയിട്ട് ഭരതേട്ടൻ പറഞ്ഞു, ഈ പള്ളാശ്ശേരി എന്ന് കേട്ടപ്പോ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു രൂപം ജോൺ പോൾ എന്നൊക്കെ പറയുന്ന പോലെ വലിയൊരു വയറും ജൂബയൊക്കെ ഇട്ട് കണ്ണടയൊക്കെ വെച്ച് അത്യാവശ്യം മുടിയൊക്കെ നരച്ച ഒരാളായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. നിങ്ങൾ ചെറുപ്പമാണല്ലോ എന്ന് പറഞ്ഞു. അതേ പറഞ്ഞു എനിക്ക് പ്രായമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ എടുത്ത് ചോദിച്ചു, എന്തൊക്കെയുണ്ട്, എങ്ങനെയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ എഴുത്ത്, എങ്ങനെയാണ് നിങ്ങളുടെ അടുത്ത പ്രോജക്റ്റുകൾ എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പൊ ഞാനൊന്ന് രണ്ട് പ്രോജക്റ്റുകൾ ഏറ്റിരുന്നത് പറഞ്ഞു. ഓ ശരി ആയിക്കോട്ടെ, നമുക്ക് ഒരു പ്രോജക്റ്റ് ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഭരതേട്ടന് വേണ്ടി ഒരു cinema ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ. അങ്ങനെ ഞാൻ പറഞ്ഞു ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ മനസ്സിലൊരു, ഭരതേട്ടൻ പറഞ്ഞു എൻ്റെ മനസ്സിലൊരു കഥയുണ്ട്, അത് ഞാൻ നിങ്ങളോട് പറയാം. അപ്പൊ അതല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ, നമുക്കത് ഏതാണ് വർക്കൗട്ട് ആവണമെന്ന് വെച്ചാൽ അത് വർക്ക് ചെയ്യാം.
ആ കുഴപ്പമില്ല ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചില്ല. ലളിത നിങ്ങളെക്കുറിച്ച് പറയാറുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അപ്പം അങ്ങനെ ശരി എന്ന് പറഞ്ഞ് അങ്ങനെ വീണ്ടും കാണാം എന്ന് പറഞ്ഞിട്ട് ഞാൻ റൂമിലേക്ക് പോവുകയും ചെയ്തു. പിന്നീട് ആ അതിൻ്റെ ഇതുമായിട്ട് സെവൻ ആർട്സ് മോഹനാണ് എന്നെ കാണാനായിട്ട് വന്നത്. കെ ആർ ജി ആണ് പ്രൊഡ്യൂസർ. എന്നെ ഭരതേട്ടൻ പറഞ്ഞിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഞാൻ ശശിശങ്കറിൻ്റെ നാരായം എന്ന് പറഞ്ഞ cinema എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞിരുന്ന ഒരു സമയത്ത് തന്നെയാണ് ഭരതേട്ടനും പടം പ്ലാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞ്, മോന, ഞാനിങ്ങനെ ഒരു ഇതിലാണ്, കാരണം ഞാൻ ശശി കുറേ നാൾ സിനിമയൊന്നും ചെയ്യാതെ മാറി നിന്നിട്ട് ആദ്യമായിട്ടൊരു cinema ചെയ്യാൻ വരികയാണ്. അപ്പോൾ ഞാനില്ലെന്ന് പറഞ്ഞാൽ ഭരതേട്ടന് ഇഷ്ടം പോലെ എഴുത്തുകാർ, വളരെ ഫേമസായ എഴുത്തുകാർ ഭരതേട്ടന് വേണ്ടി എഴുതാനുണ്ട്.
ആ
പക്ഷെ ശശിയുടെ അന്നത്തെ അവസ്ഥ വെച്ച് ഞാനിപ്പോൾ ഇല്ലാന്ന് പറഞ്ഞാൽ ശശിയുടെ പ്രോജക്റ്റ് ഇല്ലാതായി പോകും. അപ്പം അതുകൊണ്ട് ഞാൻ ശശിയുടെ പ്രോജക്റ്റ് തന്നെയാണ് എഴുതുന്നതെന്ന് പറഞ്ഞു. ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് വരാം, ഒന്നുകൂടെ ആലോചിക്കേ എന്ന് പറഞ്ഞിട്ട് മോഹനം പോയി. ആ സമയത്താണ് പെട്ടെന്ന് എന്നെ വിജയരാഘവൻ വിളിക്കുന്നത്. ആണ് നടൻ വിജയരാഘവൻ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, അവിടെ ലാൻഡ് ഫോണേ ഉള്ളൂ, അവിടെ ലാൻഡ് ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞ്, അപ്പം അന്ന് ഞാൻ പി ഡബ്ല്യു ഡി ഗസ്റ്റ് ഹൗസിലാണ് ആ ഷൊർണൂർ.
ഉം. ഏ, ഷൊർണൂർ.
അങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞ്, ഇങ്ങനെ അടുത്ത പടം ഭരതേട്ടന് വേണ്ടി പൊള്ളാശ്ശേരിയാണ് എഴുതുന്നതെന്ന് പറഞ്ഞ് ഭരതേട്ടൻ വിളിച്ചിരുന്നു, എനിക്കൊരു വേഷം ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ ശശിയുടെ പടത്തിന് വിജയരാഘവനും അഡ്വാൻസ് വാങ്ങിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പൊ നിങ്ങള് മറ്റേ ഭരതേട്ടൻ്റെ പടം എഴുതാൻ പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഡേറ്റ് മാറുമല്ലോ.
മാറും.
അപ്പോ ഞാനും അങ്ങോട്ട് മാറും, കാരണം ജയരാഘവൻ അഡ്വാൻസ് വാങ്ങിച്ചിട്ടോ അല്ലെങ്കിൽ പറഞ്ഞു വെച്ചിട്ടോ എന്തോ ഉണ്ട്.
ഉം, ഉം,
അങ്ങനെ അപ്പൊ ഞാൻ പറഞ്ഞു, ആ പെട്ടെന്ന് എനിക്ക് തോന്നി ഈ ശശിയുടെ അപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ മാറിയ വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കും. കാരണം ശശി എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു, നിങ്ങളുടെ തിരക്കിനിടയ്ക്ക് ഞാനൊരു പ്രൊഡ്യൂസറുമായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് അയാളുടെ പടമുണ്ട് ഇയാളുടെ പടമുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ തഴഞ്ഞു കളയരുത് എന്ന് പറഞ്ഞിരുന്നു. ഞാനില്ല എന്ന് ശശിക്ക് വാക്ക് കൊടുക്കാൻ ചെയ്തതാണ്. അപ്പൊ അതനുസരിച്ച് ഞാൻ പറഞ്ഞ് ഞാൻ ശശിയുടെ പടം തന്നെ എഴുതുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അല്ല അത് നിങ്ങളൊന്നുകൂടെ ആലോചിക്കും എന്ന്, ഞാനും ഇതുവരെ ഭരതേട്ടൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടില്ല എന്ന് പറഞ്ഞ വിജയരാഘവൻ നിങ്ങൾ ആലോചിക്കുമെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തു.
ഉം.
രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ സെവൻ ആർട്സിലെ മോഹൻ വന്നു. മോഹൻ വന്നിട്ട് എന്ത് തീരുമാനിച്ചു എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ശശി ശങ്കറിൻ്റെ പടം തന്നെ എഴുതാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഭരതേട്ടൻ്റെ പടം എഴുതുകയാണെങ്കിൽ നിങ്ങളുടെ തിരക്കഥയുടെ ഗ്രാഫിൽ തിരക്കഥാകാരൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്കതൊരു ഉയർച്ചയാണ്. പക്ഷേ ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, നിങ്ങൾ ഒരു സിനിമാക്കാരൻ ആയിട്ട് എനിക്ക് കണക്കൂട്ടാൻ പറ്റില്ല. പക്ഷെ ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങളിപ്പോൾ പറഞ്ഞ തന്നെയാണ് ചെയ്യേണ്ടത്. ഞാൻ ഭരതേട്ടനോട് എന്തെങ്കിലും പറഞ്ഞോളാം എന്ന് പറഞ്ഞ് മോഹനും പോയി.
ഉം.
പക്ഷെ അങ്ങനെ ആ പടം എനിക്ക് മിസ്സായി പോയി ഭരതേട്ടൻ്റെ കയ്യിൽ നിന്ന്.